നബിദിനത്തിന് വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്ത് സാമൂഹ്യ പുനരുദ്ധാരണത്തിന് വേണ്ടി ഉപകരിച്ചുകൂടെ എന്ന് നല്ല ചോദ്യം തന്നെയാണ്. പക്ഷേ സാമൂഹ്യ പുനരുദ്ധാരണം അടക്കമുള്ള ഒരുപാട് കാര്യങ്ങളുടെ ഒരു സമ്മേളനമാണ് ഓരോ നബിദിന പരിപാടിയും. ഒരു മഹല്ലിൽ, ഒരു മദ്രസയിൽ, ഒരു നാട്ടിൽ ഒരു പരിപാടി നടക്കുമ്പോൾ ആ മദ്രസയിലെ കീഴിലുള്ള, മഹലിന്റെ കീഴിലുള്ള എത്രയോ നൂറുകണക്കിന് ആളുകൾക്ക്, അതിൽ പാവപ്പെട്ടവരും അല്ലാത്തവരൊക്കെ ഉണ്ടാകും, ദരിദ്രരായ ആളുകൾ, അവർക്കൊക്കെ നല്ല സുഭിക്ഷമായ ഭക്ഷണം ഒന്നോ രണ്ടോ ഒക്കെ നേരം, മൂന്നോ ഒക്കെ നേരം അവർക്ക് കിട്ടുന്നുണ്ട്. ആ നാട്ടിലെ ഒരുപക്ഷെ വലിയ പാടാൻ ശേഷിയില്ലാത്ത, പ്രസംഗിക്കാൻ ശേഷിയില്ലാത്ത, ഇനി ഉണ്ടെങ്കിലും സമ്പത്തിന്റെ പേരിൽ പല മത്സരങ്ങളിലും പങ്കെടുക്കാൻ അവസരമില്ലാത്ത ആളുകൾക്ക് മദ്രസ മഹല്ല് കമ്മിറ്റികളുടെ സ്കൂളുകളുടെ കീഴിൽ പാടാനും പറയാനും ഒക്കെ ക്വിസ് കോമ്പറ്റീഷനിലും എസ്സേ കോമ്പറ്റീഷൻ എല്ലാത്തിലും പങ്കെടുക്കാനുള്ള അവിടെ കഴിവ് നോക്കിയിട്ടല്ല, ആർക്ക് വേണമെങ്കിലും ഹബീബിന്റെ സ്റ്റേജിൽ പാടാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ മതപരമായ ഐക്യം, എത്രയോ രാമേട്ടനും ജോസഫേട്ടനും എല്ലാവരും ചേർന്ന് നബിദിന റാലിക്ക് സ്വീകരണം കൊടുക്കുക. അമ്പലങ്ങളുടെ അടുത്തെത്തുമ്പോൾ അതിന് പ്രത്യേകമായ സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുക. എത്ര സുന്ദരമാണ് നമ്മുടെ നാട്. കുടുംബങ്ങളിൽ പരസ്പരം എല്ലാവരും ഒന്നിച്ചിരുന്ന് മൗലിദ് ചൊല്ലുമ്പോൾ കുടുംബത്തിലെ ഐക്യം, അയൽവാസികൾക്കിടയിലുള്ള സ്നേഹബന്ധം, യുവാക്കൾ ഒറ്റക്കെട്ടായി ഒരു ലക്ഷ്യത്തിന് വേണ്ടി പൊരുതുമ്പോൾ ആ മഹല്ലിലെ, ആ നാട്ടിലെ യുവാക്കൾക്കിടയിൽ ഒരു വലിയ ലക്ഷ്യബോധവും കൃത്യമായ നല്ല ജീവിതം നയിക്കണമെന്ന ചിന്തയിലേക്കും എല്ലാം നയിക്കുന്ന സാമൂഹ്യ സേവനങ്ങൾക്കപ്പുറത്ത് ഒരു ബഹുമുഖ സേവനങ്ങളുടെ മഹാമേളയാണ് ഓരോ നബിദിന പരിപാടിയും.